ഉസ്മാനെ,
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ. ഏ ലോ, ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ.
ഇതാരാ മനസ്സിലായ?
എം എൽ എ തന്നെ എന്താ അറിയാ എനിക്ക്? അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ
ആ, ഇതാണ് ഓന്റെ ഇപ്പൊ ഇവൻ ബിസിയാണ്.
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ബിസി അല്ലേ?
ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണ്. ഇന്ന് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സ്റ്റാർ ആയില്ലേ? ആരൊക്കെ ഉള്ള വീട്ടില്?
ഇമ്മയും അനിയനും.
ആർക്കാരൊക്കെ ഉള്ളേ?
ആ,
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
മൂന്ന്.
മൂന്ന് വർഷം. അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് രണ്ട് മാസം മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, ഈ മിടുക്കനാണല്ലോ ഏ അല്ലേ?
ഒക്കെ മലയാളികളാണ്.
അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലേ വന്നിട്ട്?
മൂന്ന് വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ആ ആ
ഓന്റെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതാണ്.
നമ്പർ അതിൽ നമ്പർ.
ഓനെ അല്ല, ഓൻ കുടുങ്ങിക്കാണ്. ഓൻ ഓൻ പറയാണ് കോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പില്, കഴിഞ്ഞ നോമ്പില്.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, എട്ട് മാസം.
ഇവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് വേണം
ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
അപ്പൊ അത് തേപ്പ്, ഇപ്പൊ തേപ്പേനു.
തേപ്പിന് പോവുക. അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനറിയോ, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഉം ഇപ്പ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം.
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പ.
ഓ,
അപ്പൊ ഇപ്പ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഉമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ?
എവിടെ?
ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്
ആ, ഒക്കെ തന്നെ.
ആണോ? എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത് ക്ലാസ്സിൽ അതാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ.
ഉം.
അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിട്ടുണ്ടല്ലോ. ആയിക്കോളെ വിളിക്കും.
പഠിക്കാനൊക്കെ ഇഷ്ടല്ലേ?
ആ,
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേല ബോയ്സില്.
ഏഴില്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
ഇന്ന് ഇന്ന് എന്നോട് പറഞ്ഞ.
ഉഷാ.